കനത്ത ജാഗ്രതയിൽ രാജ്യതലസ്ഥാനം. ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷകർ ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. കർഷകർ ഡൽഹിയിലെത്താതിരിക്കാൻ നൂറുകണക്കിന് പോലീസുകാരെയാണ് വിന്യസിച്ചിരുന്നത്. തിക്രി, സിംഘു, ഗാസിപൂർ, നോയിഡ അതിർത്തികളിൽ റോഡിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഡ്രോൺ നിരീക്ഷണവും ഏർപ്പെടുത്തി. കർഷക മാർച്ച് തടയണമെന്നും ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ നടപടികൾ അതിരുകടക്കുകയാണെന്നും പാർട്ടി കുറ്റപ്പെടുത്തി. ഹരിയാനയിൽ നിന്നും ഡൽഹിയിലേക്കുള്ള റോഡുകളിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചതിനെ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ വിമർശിച്ചു. ഇന്നലെ അർദ്ധരാത്രി കേന്ദ്രമന്ത്രി അർജുൻ മുണ്ടയുമായി കർഷക നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ച് കർഷകർ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ പരിഹാരം കണ്ടെത്താമെന്ന് മന്ത്രി ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ മന്ത്രിയുടെ ഉറപ്പിന് വ്യക്തതയില്ലെന്നും സമരം തുടരുമെന്നും നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. ഡൽഹി ഉത്തർപ്രദേശ് അതിർത്തിയിലും സമീപ പ്രദേശങ്ങളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ജനങ്ങൾ കൂട്ടം കൂടുന്നതും ട്രാക്ടറുകളും സമരക്കാരുടെ വാഹനങ്ങളും വിലക്കി. ആയുധങ്ങളും വടികളും നിരോധിച്ചു. സാമൂഹ്യവിരുദ്ധർ മാർച്ചിൽ നുഴഞ്ഞുകയറി പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഡൽഹിയെ കൂടാതെ അയൽ സംസ്ഥാനങ്ങളിലും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. താങ്ങുവില നിയമപരമാക്കണമെന്നത് അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രക്ഷോഭം നടത്തുന്നത്. രണ്ടായിരത്തിലേറെ ട്രാക്ടറുകളിലായി ഇരുപതിനായിരം കർഷകരെങ്കിലും ഡൽഹിയിൽ എത്തുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. കൂടാതെ കാറിലും ബൈക്കിലും ബസ്സിലും മെട്രോ ട്രെയിനുകളിലും എത്തിയേക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കൃഷിമന്ത്രി അർജുൻ മുണ്ട എന്നിവരുടെ സീനിയർ ബി ജെ പി നേതാക്കളുടെ വസതികൾ കർഷകർ വളയാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. സംയുക്ത kisan morcha, കിസാൻ മസ്ദൂർ മോർച്ച തുടങ്ങി ഇരുന്നൂറോളം കർഷക സംഘടനകളാണ് സമരത്തിന് പിന്നിൽ. പ്രക്ഷോഭം അവസാനിപ്പിക്കാൻ കേന്ദ്രം അന്ന് നൽകിയ ഉറപ്പുകൾ പാലിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, നിത്യാനന്ദ് റായ്, അർജുൻ മുണ്ട എന്നിവർ കർഷകർ നേതാക്കളുമായി ചണ്ഡീഗറിൽ ഈ മാസം എട്ടിനും ചർച്ച നടത്തിയിരുന്നു. അതേസമയം സമരം ചെയ്യുന്ന കർഷകർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട ചീഫ് ജസ്റ്റിസ് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ കത്ത് നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ കോടതി സ്വമേധയാ കേസെടുത്ത് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. കേന്ദ്ര സർക്കാരുമായുള്ള രണ്ടാം വട്ട അനുനയ ചർച്ചകളും പരാജയപ്പെട്ടതോടെ ട്രാക്ടറുകളിൽ ഡൽഹിക്ക് പുറപ്പെട്ട കർഷകരും ഹരിയാന പോലീസുമായി വൻ സംഘർഷം നേരിട്ടു. പരിക്കേറ്റ ഇരുപത്തിരണ്ട് കർഷകരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പതിനാല് പേരുടെ നില ഗുരുതരമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. പഞ്ചാബിലെ ഫത്തേഗഡ് സാഹിബിൽ നിന്നാണ് നൂറുകണക്കിന് കർഷകർ ഡൽഹിക്ക് തിരിച്ചത്. പഞ്ചാബ് പോലീസ് അവർക്ക് വഴിയൊരുക്കിയപ്പോൾ അതിർത്തി പങ്കിടുന്ന അംബാലയിൽ ശംഭുവിലും ജിൻഡയിലെ ഖനൌരിയിലും ഹരിയാന പോലീസ് തടഞ്ഞു. ബാരിക്കേഡുകൾ ഭേദിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചതോടെ ടിയർ ഗ്യാസ് ഷെല്ലുകൾ പൊട്ടിച്ചു. കണ്ണീർവാതകവും ജലപീരങ്കിയും പ്രയോഗിച്ചു. റബ്ബർ ബുള്ളറ്റുകളും പ്രയോഗിച്ചുവെന്നാണ് വിവരം. പ്രതിഷേധക്കാർക്കെതിരെ കേസെടുത്തു. ചിലരെ കസ്റ്റഡിയിലെടുത്തെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹരിയാനയിലേക്ക് കടക്കാൻ കർഷകർക്ക് സാധിച്ചില്ല. രാജ്യത്തിന്റെ ചരിത്രത്തിലെ കറുത്ത ദിനമെന്ന് പഞ്ചാബ് കിസാൻ മസ്ദൂർ സംഘർഷ് committee general secretary Sarwan Singh Pandey പ്രതികരിച്ചു. വെള്ളിയാഴ്ച ഗ്രാമീൺ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് സംയുക്ത kisan morcha. സംയുക്ത kisan morcha, കിസാൻ മസ്ദൂർ മോർച്ച കർഷക സംഘടനകളാണ് ഡൽഹി ചലോ സമരം ആഹ്വാനം ചെയ്തത്. മിനിമം താങ്ങുവില ഉറപ്പാക്കാൻ നിയമനിർമ്മാണം, M S Swaminathan commission report നടപ്പാക്കൽ, കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും പെൻഷൻ തുടങ്ങിയവയാണ് കർഷകരുടെ ആവശ്യങ്ങൾ. ചർച്ചകൾക്ക് കർഷകർ വീണ്ടും തയ്യാറാകണമെന്ന് കേന്ദ്ര കൃഷിമന്ത്രി അർജുൻ മുണ്ട ആവശ്യപ്പെട്ടു. മിനിമം താങ്ങുവില ഉറപ്പാക്കാൻ നിയമനിർമ്മാണം വേഗത്തിൽ കൊണ്ടുവരാനാകില്ലെന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷങ്ങളിൽ നടന്ന കർഷക പ്രക്ഷോഭം അവസാനിപ്പിക്കാൻ കേന്ദ്രം ഈ വാഗ്ദാനം നൽകിയിരുന്നു. News desk Keralakaumudi.